അങ്കമാലി കാലടിയിൽ കേബിളിൽ കുരുങ്ങി ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. നീലീശ്വരം സ്വദേശി ബഷിക്കാണ് പരിക്കേറ്റത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാംകുമാർ, എന്താണ് ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ?
വേണു, ഇന്നലെ രാത്രി 9 മണിയോടെയാണ് അപകടമുണ്ടാകുന്നത്. ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവാവ് റോഡിൽ താന്നു കിടന്ന കേബിളിൽ കഴുത്തു കുരുങ്ങി വീഴുകയായിരുന്നു. അലക്ഷ്യമായി കിടന്ന കേബിളാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ബൈക്ക് യാത്രക്കാരനെ കേബിളിൽ നിന്ന് മാറ്റിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇയാളുടെ കഴുത്തിന് അടക്കം പരിക്കേറ്റിട്ടുണ്ട്. വീണ് പരിക്കേറ്റതാണ്. ആശുപത്രിയിലേക്ക് ഇയാളെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇതേ കേബിളുകൾ കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ള ആവശ്യമായി നാട്ടുകാർ KSEB ഉൾപ്പെടെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന്.